ത്തിൽ വച്ചു ഭഗവാനടിയുടെ പിണ്ടം എപ്പേരും അൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നടിയനൊക്കെയും ശംഭോ മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ടപ്പിടുത്തുമൊരു ദേവതയെങ്കിൽ നിന്ന പിണ്ടത്തിന മൃദു നൽകി വളർത്തശംഭോ കല്ലിനക ുകുടിവാഴുമൊരൽപ്പജന്തു ഒന്നല്ല നിന്റെ കൃപയിന്നറിയിച്ചിടുന്നു അല്ല കുടത്തിലും മറ്റെല്ലാവരുമങ്ങിതിലിരുന്നു വളർന്നിടുന്നു ളില്ല ബലവും ധനവും നിനക്കിൽ എന്തൊന്നു കൊണ്ടിതു വളർന്നതഹോ വിചിത്രം എന്തുരൻ കളിയൊക്കെ തന്നറിഞ്ഞാൽ അന്ധത്വമില്ലതിനു നീ അരുളീടു ശംഭോ ൊരു പോർ നയനങ്ങൾ വച്ചു കാലൻ്റെ അണയാതെ വളർത്തി നീയേ കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാൻ അക്കാലം നിനച്ചു കരയുന്നിതു കേൾക്കശംഭോ േതസ്സു തന്നെ ദുരക്തമൊടും കലർന്നു നാദം തിരണ്ടുരുവതായി നടുവിൽ കിടന്നേൻ മാതാവുമില്ല വിടയന്നു പിതാവുമില്ല താതൻ വളർത്തിയവനാണ് ഇവനിന്നു ശംഭോ അന്നുള്ള വേദനമറന്നത് നന്ന് ഉണർന്നാലിന്നിങ്ങു തന്നെരിയിൽ വീണു മരിക്കുമയ്യോ പൊന്നപ്പനന്നു പൊറിവാതിലൊരഞ്ചുമിട്ടു തന്നിട്ടു തന്നെ തുമെന്നറിയുന്നു ശംഭോ എന്തള്ള എന്തള്ളയകമേ ചുമടായി കിടത്തി വിന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ടു നൊന്തിങ്ങു പെറ്റുനരി പോലെ കിടന്നു കൂവുന്നു എന്താ ശംഭോ റിഞ്ഞു ഭഗവാനിവനിന്നെടുത്തു ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ നീ എല്ലാവരുമിങ്ങടിയനങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞിരുതിലേറി വരുന്ന ശംഭോ